വരുൺ കോഫി കപ്പ് ടേബിളിലേക്ക് വെച്ചു. ശേഷം അവൻ തന്റെ സിഗാർ കത്തിച്ചുകൊണ്ട് ഗൗരവത്തോടെ അവരോട് ചോദിച്ചു. പുകയുടെ ഇടയിലൂടെ അവൻ ദേവിയമ്മയെയും സുനിതയെയും നോക്കി. ആ നിമിഷം തന്നെ സുനിത തന്റെ ഫോണിലെടുത്തിട്ടുള്ള ഇന്ദുവിന്റെ വീഡിയോകൾ അയാൾക്ക് നേരെ നീട്ടി. ഇതൊക്കെ ഞങ്ങൾ അവളറിയാതെ എടുത്തതാ സാറേ. സുനിതയ്ക്ക് വീഡിയോ എടുക്കാനറിയാം. അവളുടെ മക്കൾ പഠിപ്പിച്ചു കൊടുത്തതാ. ഫോണിൽ ഒരുപാട് വീഡിയോകൾ ഇന്ദുവിന്റേതായി ഉണ്ടായിരുന്നു. ഇന്ദു ദേവിനൊപ്പം നിന്ന് സംസാരിക്കുന്നതും ചിരിക്കുന്നതും അനുരാധയോടൊപ്പമുള്ള അവളുടെ സന്തോഷ നിമിഷങ്ങളും എല്ലാം കണ്ടുകൊണ്ടിരിക്കെ പക കൊണ്ട് വരുണിന്റെ മുഖം തീക്കട്ട പോലെ ചുവന്നു. ഒരിക്കൽ പോലും ജീവിതത്തിൽ ഇത്ര സന്തോഷവതിയായി ഇന്ദുവിനെ കാണുമെന്ന് ഓർത്തതല്ല അവൻ. തനിക്കൊപ്പമുള്ളപ്പോൾ ഇത്ര ഭംഗിയിൽ നിറവിൽ ഇന്ദുവിനെ ചിരിച്ചു കണ്ടിട്ടില്ല എന്ന് ഈർഷ്യയോടെ അവൻ ഓർത്തു. അതോടെ സുനിതയും ദേവിയമ്മയും പറയുന്നത് സത്യമാണെന്ന് വരുണിനും ബോധ്യപ്പെട്ടു. ദേവിന്റെ തലയെടുപ്പും സൗന്ദര്യവും അവനിൽ അസൂയ ഉണ്ടാക്കി. ഇന്ദുവിനോട് കടുത്ത കോപവും അനുഭവപ്പെട്ടു. പറഞ്ഞോളൂ, ഇവളെ പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾക്ക് എത്ര തരണം? ഇത്രയും വിലപ്പെട്ട ഈ വാർത്ത എന്നെ അറിയിച്ചതിനുള്ള കൂലി നിങ്ങൾ ഇന്ന് തന്നെ വാങ്ങിച്ചോളൂ. വരുൺ കൈകൾ മാറിൽ കെട്ടി ഗൗരവത്തോടെ സീറ്റിലേക്ക് ചാരി. സുനിതയും ദേവിയമ്മയും പരസ്പരം ഒന്നു നോക്കി. അവരുടെ കണ്ണുകൾക്ക് തിളക്കം വർദ്ധിച്ചു. സാറ് പറഞ്ഞോളൂ സാറേ, ഞങ്ങൾക്ക് വലിയ തുകയൊന്നും വേണമെന്നില്ല. എത്രയാണെങ്കിലും കണ്ടറിഞ്ഞ് സാറ് തന്നെ തന്നാൽ മതിയാകും. എങ്കിലും അവളെ ഞങ്ങൾ കണ്ടെത്തിയല്ലോ, അത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് കണ്ടറിഞ്ഞ് സാർ എന്ത് തന്നാലും ഞങ്ങൾ സ്വീകരിക്കും. ദേവിയമ്മ എളിമയോടെ പറഞ്ഞപ്പോൾ സുനിത ഒരൽപ്പം ദേഷ്യത്തിൽ അവരുടെ തുടയിലൊന്നു നുള്ളി. അഞ്ചോ പത്തോ ലക്ഷം ഇവർക്ക് ധാരാളമായി ചോദിക്കാമായിരുന്നല്ലോ എന്നായിരുന്നു അവരുടെ മനസ്സിൽ. വരുൺ കയ്യിലെ ആഡംബര വാച്ചിലേക്ക് ഒന്ന് പാളി നോക്കി. പണത്തിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് ടെൻഷനാകണ്ട. അവൾ എൻ്റെ മുന്നിൽ വന്നാൽ നിങ്ങൾക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടും. അതിന് നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് നിന്നാൽ മതി. തൽക്കാലം ഈ വിവരം എന്നെ അറിയിച്ചതിനുള്ള കൂലി നിങ്ങൾ കൈപ്പറ്റിക്കോളൂ. വരുൺ പറഞ്ഞു. ദേവിയമ്മയുടെ മുഖത്തെ ചിരി വലുതായി. സാറ് പറഞ്ഞതുപോലെ എല്ലാം ഞങ്ങൾ ചെയ്യാം. ഇന്ന് തന്നെ അവളെ സാറിൻ്റെ മുന്നിൽ എത്തിക്കാനുള്ള പണികൾ തുടങ്ങാം. വരുൺ അല്പം മുന്നോട്ട് കുനിഞ്ഞു. നല്ലത്. പക്ഷേ ശ്രദ്ധിക്കണം, ഇനി എൻ്റെ കയ്യിലെത്തും വരെ അവൾ അവിടം വിട്ടു പോകാൻ പാടില്ല. അത് നിങ്ങൾ ഉറപ്പുവരുത്തണം. ദേവിയമ്മയും സുനിതയും തലയാട്ടി സമ്മതിച്ചു. അതൊരിക്കലും പോവില്ല സാറേ, പോകാൻ വേറെ ഇടമില്ലല്ലോ. ദേവിയമ്മ തെല്ലൊരു പുച്ഛത്തോടെ പറഞ്ഞു. എങ്കി ശരി, നിങ്ങൾ തൽക്കാലം ഇറങ്ങിക്കോളൂ. സുദേവ്, ഇവർക്ക് കൊടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാ കൈകാര്യം ചെയ്തേക്ക്.
വരുൺ അവിടെ നിന്നും എഴുന്നേറ്റു. അതോടെ ദേവിയമ്മയും സുനിതയും ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. വരുൺ എങ്ങോട്ടോ മറഞ്ഞപ്പോൾ നേരത്തെ അവരെ വരവേറ്റ പയ്യൻ വന്ന് രണ്ട് കെട്ട് നോട്ടുകൾ ഇരുവർക്കുമായി നീട്ടി. അതിൽ രണ്ട് ലക്ഷം രൂപയുണ്ടായിരുന്നു. ഇത് വെറും അഡ്വാൻസ് മാത്രമാണ്. നിങ്ങൾ പറഞ്ഞ് വാക്ക് പാലിച്ചാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ലക്ഷങ്ങളാണ്. സാർ ഒരിക്കലും വാക്ക് മാറ്റില്ല. ആ നോട്ടുകെട്ടുകൾ കണ്ടപ്പോൾ ദേവിയമ്മയും സുനിതയും സന്തോഷം കൊണ്ട് മതിമറന്നുപോയി. ഇന്ദുവിനെ പിടിച്ചുകൊടുക്കാൻ സഹായിച്ചാൽ ഇനിയും അധികം പണം നൽകാം എന്നവർക്ക് ഉറപ്പ് നൽകിയ ശേഷമാണ് അവരെ അയാൾ പറഞ്ഞു വിട്ടത്. ബംഗ്ലാവിന്റെ പുറത്തിറങ്ങുമ്പോൾ സുനിത പറഞ്ഞു, ഇനി അവൾക്ക് രക്ഷയില്ല ദേവിയമ്മേ. ഇത്തവണ അവൾ തീർന്നത് തന്നെയാണ്. നമ്മുടെ കഷ്ടകാലമൊക്കെ അവസാനിച്ചു. ദേവിയമ്മ നോട്ടെണ്ണുന്ന തിരക്കിലായിരുന്നു. സുനിത അത് പറഞ്ഞപ്പോൾ അവരെ നോക്കിയുള്ള ദേവിയമ്മയുടെ ചിരി അതിക്രൂരമായിരുന്നു. അതെ, നമ്മുടെ തലവര മാറാനിരിക്കുന്നേയുള്ളൂ. അവളെ കൊണ്ട് ഞാൻ നല്ലോണം അനുഭവിപ്പിക്കും. അവർ ബംഗ്ലാവിന്റെ ഗേറ്റിലൂടെ പുറത്തേക്ക് കടന്നു. കാറ്റിൽ അവരുടെ വാക്കുകൾ ചിതറി. ഇന്ദുവിന്റെ ഭാവി ആ വാക്കുകൾക്ക് പിന്നാലെ ഇരുട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. വരുൺ കയ്യിലെ സിഗാർ ഒരിക്കൽ കൂടി കത്തിച്ചണച്ചു. തന്റെ മുന്നിൽ നിന്നും ദേവിയമ്മയും സുനിതയും ഇറങ്ങിപ്പോയ ശേഷം മുതൽ അവനെ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ പിടികൂടിയിരുന്നു. എത്രയും പെട്ടെന്ന് വിവരങ്ങൾ അമ്മയെയും മറ്റും അറിയിക്കണം എന്ന് വരുൺ ഓർത്തു. ഇന്ദു എവിടെയുണ്ടെന്നറിഞ്ഞാൽ തന്നെ അവർക്ക് സന്തോഷമാകും. ഇനി അവളെ തനിക്കരികിൽ കിട്ടാൻ അധികം സമയമില്ല. മുറിയിലൊക്കെയും വരുൺ പുകച്ചു. സിഗാറിന്റെ പുകയുടെ മണം നിറഞ്ഞിരുന്നു. ഇന്ദുവിന്റെ ഓർമ്മകൾ പോലും അവന്റെ മനസ്സിലെ അസഹിഷ്ണുത കൂട്ടിക്കൊണ്ടേയിരുന്നു. ഇടംകൈയിൽ സിഗാറ് മാറ്റിപ്പിടിച്ച് വലത് കൈകൊണ്ട് ടേബിളിൽ ഇരുന്നിരുന്ന ഫോണിൽ കുത്തി അവൻ ആരെയോ വിളിച്ചു. ശ്രീകാന്ത്, ഉടൻ ഇങ്ങോട്ട് വാ. ഫോൺ വെച്ചതിന് പിന്നാലെ തന്നെ കറുത്ത ഷർട്ട് ധരിച്ച ചെറുതായി താടിയുള്ള ഒരു ചെറുപ്പക്കാരൻ വരുണിന്റെ മുന്നിലേക്ക് പൊടുന്നനെ കയറി വന്നു. അയാളുടെ കണ്ണുകൾ വലുതും കൃത്യത നിറഞ്ഞതും ആയിരുന്നു. വേട്ടക്കാരന്റെ കണ്ണുകളെപ്പോലെ സദാസമയവും ഇരയെ തേടുന്ന ഒരാളായാണ് അവ ഓർമ്മിപ്പിച്ചത്. സർ. ശ്രീകാന്ത് വരുണിന്റെ മുന്നിലേക്ക് നീങ്ങി നിന്നു. അവൾ എവിടെയാണെന്ന് മനസ്സിലായി. ആ ഇന്ദു അനുരാധ എന്നൊരു സ്ത്രീയുടെ വീട്ടിലാണ് അവളിപ്പോൾ ഉള്ളത്. അവിടെ ഇപ്പോൾ അവളെ സംരക്ഷിക്കുന്നത് ബിസിനസ് ടൈക്കൂണായ ദേവെന്ന പയ്യനും അവന്റെ അമ്മ അനുരാധ എന്ന സ്ത്രീയുമാണ്. ഇതാണവരുടെ അഡ്രസ്സ്. വരുണിന്റെ ശബ്ദം തണുത്തുറഞ്ഞതായിരുന്നു. വരുൺ സൈഡ് ടേബിളിലിരുന്ന ഫയലെടുത്ത് ശ്രീകാന്തിന്റെ നേർക്ക് നീട്ടി. ദേവിനെയും അനുരാധയെയും കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അതിൽ അടങ്ങിയിരുന്നു. നീയും രവിയും മനോജും ആ വീട്ടിലേക്ക് പോയി സ്ഥിതിഗതികൾ അന്വേഷിച്ചു വരണം. അവളെ നേരിട്ട് കാണാനോ സംസാരിക്കാനോ ഒന്നിനും നിൽക്കരുത്, കേട്ടല്ലോ.
ആദ്യം ഉറപ്പാക്കണം അവൾ അവിടെ തന്നെയാണോ എന്ന്. അവൾ നാണമില്ലാതെ പലയിടത്തും ഓടിപ്പോകുന്നവളാണ്. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്നും രക്ഷപ്പെടാൻ അവൾ ശ്രമിച്ചേക്കും. ഇത്തവണ ആ നശിച്ചവൾ എവിടേക്കും പോകാതെ നമുക്കവളെ പൂട്ടണം. വരുൺ ക്രൂരമായ ചിരിയോടെ തന്റെ കൈമുഷ്ടി ഞെരിച്ചുകൊണ്ടതിലേക്ക് കണ്ണുകൾ ചുരുക്കി നോക്കി. ശ്രീകാന്ത് അവന് നേർക്ക് മെല്ലെ തലയാട്ടി. വളരെ ശ്രദ്ധയോടെ വേണം എല്ലാം ചെയ്യാൻ. അവിടെയുള്ള ആൾക്കാർ അത്ര നിസ്സാരക്കാരല്ല. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചു വേണം. വരുൺ ഒരിക്കൽ കൂടി താക്കീത് നൽകി. ശരി സർ, എല്ലാം സാറ് പറയും പോലെ. മുറിയുടെ വാതിൽ വലിച്ചു തുറന്ന് ശ്രീകാന്ത് പുറത്തേക്ക് പോകുന്നത് വരുൺ നോക്കി നിന്നു. അപ്പോഴേക്കും രാജേശ്വരി അങ്ങോട്ടേക്ക് വന്നു. എന്താ മോനെ, അവളെക്കുറിച്ച് എന്തേലും വിവരമുണ്ടോ? ഉണ്ടമ്മേ, അവൾ എവിടെയാണെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. രാജേശ്വരി വിടർന്ന മുഖത്തോടെ വരുണിനെ നോക്കി. പിന്നെ നീ എന്തിനാ ഇങ്ങനെ അന്തം വിട്ടിരിക്കുന്നത്? ഇങ്ങോട്ട് വലിച്ചിഴച്ച് കൊണ്ടുവാ അവളെ. ഒരു ദാക്ഷിണ്യവും ആ പിഴച്ചവളോട് കാണിക്കരുത്. നമ്മളെ ധിക്കരിച്ച് തന്നിഷ്ടത്തിന് പോയവളല്ലേ, നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. ഇനി ഒരിക്കലും അനുസരണക്കേട് കാണിക്കാൻ തോന്നാത്ത വിധത്തിൽ നമുക്ക് കൊണ്ടുവരാം അമ്മേ. ഞാൻ അമ്മയോട് ഡീറ്റെയിൽസൊക്കെ പതിയെ പറയാം. ആദ്യം കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പുവരുത്തട്ടെ. വരുൺ രാജേശ്വരിയെ സമാധാനിപ്പിച്ചു. ഇനിയും ഇന്ദുവിനെ വിട്ട് കളയില്ലെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു അവൻ. അനുരാധയുടെ വീട്ടിൽ എല്ലാവരും രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഉറക്കത്തിനുള്ള ഒരുക്കത്തിലായിരുന്നു. രാത്രി പത്ത് പത്തര മണി സമയം ആയിട്ടുണ്ട്. ഇന്ദു അടുക്കളയിൽ നിന്നും മുറിയിലേക്ക് വെള്ളമെടുത്ത് കൊണ്ടുവരികയായിരുന്നു. ദേവവന്റെ മുറിയിൽ ലാപ്ടോപ്പിൽ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുകയായിരുന്നു. ഇന്ദു തിരികെ മുറിയിലേക്ക് നടക്കുമ്പോൾ പിന്നെയും ആ പഴയ സ്വപ്നത്തിന്റെ ബാക്കി ഓർമ്മകൾ അവളുടെ ശിരസിലേക്ക് തറച്ചു കയറി. അവളുടെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു ഭയം വീണ്ടും ചുറ്റി നിന്നു. ഒരില പോലും അനങ്ങാതെ അന്തരീക്ഷം നിശബ്ദമായിരുന്നു. പക്ഷെ എവിടെയോ ആരൊക്കെയോ തന്നെ നോക്കുന്നുണ്ടെന്ന തോന്നൽ ഇന്ദുവിന്റെ മനസ്സിൽ നിന്നും വിട്ടൊഴിയുന്നില്ല. അപ്പത്തന്നെ പുറത്തുനിന്നും ഒരു കടുത്ത വെളിച്ചം ജനലിലൂടെ അവർക്ക് നേരെ വന്നു വീണു. ഇന്ദു ഒരു ചെറിയ സംശയത്തോടെ ജനലോരം ചെന്ന് നോക്കി. ജനലിലൂടെ നോക്കുമ്പോൾ പുറത്തൊരു പാർക്ക് ചെയ്ത കാറിന്റെ മങ്ങിയ നിഴൽ കാണാമായിരുന്നു. ആരോ ഗേറ്റിന് പുറത്ത് നിൽക്കുന്നുവെന്ന് അവൾക്ക് തോന്നി. ഇന്ദു, എന്താണ് ഇവിടെ നിൽക്കുന്നത് നീ? എന്തു പറ്റി? പെടുന്നനെ പിറകിൽ ശബ്ദം കേട്ടതും ഇന്ദു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അനുരാധയെ കണ്ടതും അവളുടെ ഉള്ളിൽ നിന്നും ഒരു നെടുവീർപ്പുയർന്നു. അമ്മേ, എനിക്ക് തോന്നുന്നു ആരോ പുറത്തു നിൽക്കുന്നുണ്ടെന്ന്. ഗേറ്റിനരികിൽ അതാ ഞാൻ നോക്കിയത്. ഇന്ദു വെപ്രാളവും ഭയവും കൂടി കലർന്ന സ്വരത്തിൽ പറഞ്ഞത് കേൾക്കെ അനുരാധ സംശയത്തോടെ ജനലിന്റെ അരികിലേക്ക് നടന്നു. പക്ഷെ ഗേറ്റിനു വെളിയിൽ ആരെയും അവർക്ക് കാണുവാൻ കഴിഞ്ഞില്ല.
ആരുമില്ലല്ലോ മോളെ, വേണമെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കാം. അനുരാധ കൂടുതൽ ഉറപ്പുവരുത്താനായി അവളെയും കൂട്ടി അപ്പത്തന്നെ പുറത്തേക്ക് നടന്നു. സെക്യൂരിറ്റി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഗേറ്റ് തുറന്നപ്പോൾ ഒരാൾ പോലും അവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഗേറ്റിന്റെ മുൻവശത്തെ മണ്ണിൽ വാഹനത്തിന്റെ ടയർ മാർക്കുകൾ വ്യക്തമായിരുന്നു. ആരെങ്കിലും ഉണ്ടായോ മനോഹരേട്ടാ ഇവിടെ? ഗേറ്റിന്റെ അടുത്ത് ആരെയോ കണ്ടതുപോലെ മോൾക്ക് തോന്നി. അനുരാധ ചോദിച്ചു. അത് ഒരാൾ വഴി ചോദിച്ചു വന്നതാണ് മാഡം. ഉടനെ തന്നെ പോവുകയും ചെയ്തു, അയാൾ മറുപടി പറഞ്ഞു. അനുരാധ ഇന്ദുവിനെ ഒന്ന് നോക്കിയപ്പോൾ അവളുടെ മുഖത്ത് ആശ്വാസം തെളിഞ്ഞു കണ്ടു. മോളെ, നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ഞാൻ ദേവിനോട് പറഞ്ഞോളാം കുറെ കൂടി സെക്യൂരിറ്റി സ്ട്രോങ് ആക്കാൻ. അനുരാധ അവളെ ആശ്വസിപ്പിച്ചപ്പോൾ അവൾ വെറുതെ തലയാട്ടി. പിന്നീട് അവർ ഒരുമിച്ച് അകത്തേക്ക് നടന്നു. ഇന്ദു അങ്ങനെ പറഞ്ഞെങ്കിലും അത്തരത്തിലുള്ള സംഭവങ്ങൾ അവിടെ പതിവില്ലാത്ത കാരണത്താൽ എന്തായാലും ആ വിവരം ദേവിനെ അറിയിക്കാൻ തന്നെ അനുരാധ തീരുമാനിച്ചു. ദേവിന്റെ മുറിയിലേക്ക് ചെന്ന് സംഭവിച്ചതൊക്കെയും പറഞ്ഞു. അവളുടെ മനസ്സിന്റെ ഭയം കൊണ്ടുള്ള തോന്നലാകാം ഇതെല്ലാം. എങ്കിലും എല്ലാമൊന്ന് കരുതിയിരിക്കണം നമ്മൾ. ദേവ് അതെല്ലാം നിശബ്ദമായി കേട്ടു. പിന്നെ ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. അതെ അമ്മേ, കരുതിയിരിക്കണം. ഒന്നിനെയും നിസ്സാരമായി തള്ളിക്കളയാൻ പാടില്ല. നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഇന്ദു ഇനിയും കൂടുതൽ അപകടങ്ങളിലേക്ക് പോകാൻ പാടില്ല. പുറത്തു വീശുന്ന കാറ്റിനൊപ്പം ഒരു അസുഖകരമായ ശബ്ദം കേൾക്കാനിടയായി. വളരെ അകലെ ഒരു കാർ വീണ്ടും സ്റ്റാർട്ടായി. അതിനുള്ളിൽ ശ്രീകാന്തും രവിയും മനോജുമുണ്ടായിരുന്നു. ഫോണിൽ പെടുന്നനെ ഒരു നോട്ടിഫിക്കേഷൻ കേൾക്കാനിടയായി. വരുണിന്റെ സന്ദേശം സ്ക്രീനിൽ തെളിഞ്ഞു. അവൾ അവിടെ തന്നെയാണോ എന്നുറപ്പാക്കൂ. നാളെ രാത്രി ഓപ്പറേഷൻ തുടങ്ങാം. ഇവിടെ തന്നെയുണ്ട് സർ. പിന്നാമ്പുറത്ത് എപ്പോഴും പൂട്ടിയിട്ടിരിക്കുന്ന ഒരു ചെറിയ ഗേറ്റുണ്ട്. എന്തെങ്കിലും അത്യാവശ്യങ്ങൾക്കായി സെർവൻസിന് പുറത്തേക്ക് പോകാനും വരാനുമുള്ള എളുപ്പവഴിയാണത്. ദേവിയമ്മ രാത്രി ഞങ്ങൾക്കത് തുറന്നു തന്നത് ആരും അറിഞ്ഞിട്ടില്ല. പെണ്ണിനെ അവിടെ അവർ കാണിച്ചു തന്നു. അവൾ തന്നെയാണെന്ന് ഉറപ്പാണോ? വരുണിന്റെ സ്വരത്തിൽ ദേഷ്യം നിറഞ്ഞു. ഉറപ്പാണ്. കുറച്ചു കൂടുതൽ ഫോട്ടോസും വീഡിയോസും സുനിതയും ദേവിയമ്മയും ഞങ്ങളുടെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അത് സാറിന് സെൻഡ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഇന്ദുവിന്റെ കൂടുതൽ ഫോട്ടോസും വീഡിയോസും വരുണിന്റെ ഫോണിലേക്കെത്തി. മനഃപൂർവ്വമെന്നോണം കൂടുതലും ദേവിന്റെ കൂടെ ഇടപഴകുന്ന ഫോട്ടോസും വീഡിയോസുമായിരുന്നു അയച്ചതെല്ലാം. വരുണിന്റെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ ദേവിയമ്മയും സുനിതയും അത് മനഃപൂർവ്വം ചെയ്തതായിരുന്നു. അതെല്ലാം കണ്ടതും വരുണിന്റെ സിരകളിൽ രക്തം ചൂടുപിടിച്ചു തുടങ്ങിയിരുന്നു. അവൾ മറ്റൊരു പുരുഷനൊപ്പം സന്തോഷത്തോടെ നിൽക്കുന്നത് അവന് സഹിക്കാൻ കഴിഞ്ഞില്ല.